ആ സ്നേഹത്തിലലിഞ്ഞ്.
ഞാൻ ഞാൻ പാട്ട് പാടിക്കൊണ്ടിരുന്നത് അവന് കേൾക്കാൻ വേണ്ടിയായിരുന്നു, അവനെ കാണാൻ വേണ്ടിയായിരുന്നു അമ്മ എന്ന ഞാൻ പലപ്പോഴും കോളേജിൽ തന്നെ പോയിരുന്നത്. രാഹുൽ, അവനെ അവനെനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ അവനെന്നെ ഇഷ്ടമുണ്ടായിരുന്നോ? ആ, അറിയില്ല. എങ്കിലും അവനെ അവനെ ഞാൻ പ്രണയിച്ചു കൊണ്ടേയിരുന്നു. കാരണം കാരണം എനിക്ക് തന്നെ അറിയില്ല. അവനെന്നാൽ എനിക്ക് ഭ്രാന്തായിരുന്നു. പക്ഷേ ആ ഭ്രാന്ത് എനിക്കിഷ്ടമായിരുന്നു. കാലം എനിക്ക് കാത്തുവച്ചത് പക്ഷേ ആ പ്രണയമല്ല, മറ്റൊന്നായിരുന്നു. പഠിത്തം കഴിയുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് മുറച്ചെറുക്കനുമായി വിവാഹം ഉറപ്പിച്ചു. എൻ്റെ പ്രണയം എനിക്കൊന്ന് പറയാൻ പോലും കഴിഞ്ഞില്ല. എൻ്റെ പ്രണയം ഒരു നോവായി എന്നെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരുന്നു. എന്നെ അത്രമേൽ പ്രണയിച്ചിരുന്ന എൻ്റെ മുറച്ചെറുക്കനായ അരുണുമായി എൻ്റെ വിവാഹം നടന്നു. കൊച്ചു കാര്യങ്ങൾക്ക് പോലും എന്നെ ചീത്ത പറയുകയും നുള്ളി നോവിക്കുകയും ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ താലി ചങ്ക് പൊട്ടുന്ന വേദനയോടെ ഞാൻ സ്വീകരിച്ചു. വിവാഹശേഷം ആദ്യ രാത്രിയിൽ തന്നെ എൻ്റെ മനസ്സിലെ പ്രണയത്തിൻ്റെ നോവ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. ഒരു നേർത്ത പുഞ്ചിരി സമ്മാനിച്ച്, സാരില്ല, പതിയെ നമുക്ക് ജീവിതം തുടങ്ങാം എന്ന് പറഞ്ഞ് കവിളിൽ തട്ടി പറയുമ്പോൾ ആശ്വാസത്തിൻ്റെ തിരി വെളിച്ചമാവുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ നല്ല ഭർത്താവിനെ ഞാൻ അറിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹവും കരുതലും എൻ്റെ മനസ്സിനെ മാത്രമല്ല ശരീരത്തെയും വരിഞ്ഞു മുറുക്കുകയായിരുന്നു. ഉള്ളിലെ പ്രണയത്തെ കെടുത്താനും അദ്ദേഹത്തിൻ്റെ പ്രണയത്തെ ഏറ്റുവാങ്ങാനും ഒത്തിരി മനസ്സ് വിങ്ങിയാണ് ആ രൂപമാറ്റത്തിലെത്തിയത്. പക്ഷേ ആ സ്നേഹം അറിഞ്ഞു തുടങ്ങിയപ്പോൾ എൻ്റെ സ്വർഗമാണ് എൻ്റെ അരുണേട്ടൻ എന്നെനിക്ക് തോന്നി. കാലം കാലം ഒരുപാട് കഴിഞ്ഞു. ഞങ്ങളുടെ പ്രണയത്തിൽ ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളുണ്ടായി. അവരുടെ അവരുടെ പ്രിയപ്പെട്ട അച്ഛനായി അദ്ദേഹം മാറിയത് എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തി. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ ഏട്ടൻ എപ്പോഴും ചെറിയ കാര്യത്തിന് വരെ എന്നെ ചീത്ത പറയുകയും കളിയാക്കുകയും ചെയ്തിരുന്ന അദ്ദേഹം വിവാഹത്തിന് ശേഷം എന്നെ നോക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. സ്വന്തം മക്കളോട് ഒരു സുഹൃത്തിനെ പോലെ പെരുമാറുന്നത് അത്ഭുതം മാത്രമല്ല, കുശുമ്പും തോന്നി. നിങ്ങൾക്കിപ്പോൾ എന്നെ വേണ്ടല്ലോ, മക്കളെ മതിയല്ലോ എന്ന് പരാതി പറയുമ്പോൾ അച്ഛനും മക്കളും വന്നെന്നെ ചേർത്ത് പിടിച്ച് ഉമ്മകൾ കൊണ്ട് മൂടും. അദ്ദേഹം എനിക്ക് തന്നിരുന്ന സ്നേഹവും പരിഗണനയും മൂല്യവും എല്ലാ മക്കൾ കണ്ട് വളർന്നതുകൊണ്ടാകാം അവർക്കും എന്നോട് സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെയായിരുന്നു. ഇടയ്ക്ക് ഓഫീസിൽ നിന്ന് വൈകിയെത്തിയാൽ പിണങ്ങി മുഖം വീർപ്പിച്ച് നിൽക്കുന്ന എൻ്റെ കവിളിൽ മുത്തം തന്ന് എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ ആ പിണക്കം.
അങ്ങനെ ഇരിക്കെയാണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ പുതിയ താമസക്കാർ വന്നത്. എന്നും അവിടെ നിന്ന് ഒരു പുരുഷൻ്റെ ഉറക്കെയുള്ള ചീത്തവിളി കേൾക്കാം. ഈശ്വരാ, എന്തിനാ ഇയാൾ ഇങ്ങനെ ലഹള ഉണ്ടാക്കുന്നേ? എന്തെല്ലാം മോശം വാക്കുകളാ അയാൾ ഭാര്യയെ വിളിക്കുന്നേ. എൻ്റെ ഏട്ടനാണെങ്കിൽ എന്നെ എന്ത് സ്നേഹത്തോടെയാ വിളിക്കുക, സംസാരിക്കുക. ഇയാൾ എന്ത് വൃത്തികെട്ടവനാണ് എൻ്റെ ഭഗവാനെ. ഇന്ന് വരെ അയാളുടെ ഭാര്യയെ ശബ്ദം പോലും കേട്ടിട്ടില്ല. എടി എടി നീ കാരണമാണ് എനിക്കെൻ്റെ പ്രണയം പോലും നഷ്ടപ്പെട്ടത്. ഞാനില്ലാതെ നിനക്ക് ജീവിക്കാനാകില്ലെന്ന് പറഞ്ഞ് മരിക്കാൻ നോക്കിയത് കൊണ്ടല്ലേ നിന്നെ നിന്നെ ഞാൻ വിവാഹം കഴിച്ചത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്കവളെ കിട്ടിയേനെ. ഇത് കേട്ടതും ഞാൻ രണ്ടും കൽപ്പിച്ച് അവിടേക്ക് ചെന്നു. അവിടെ അവിടെ അവനെ കണ്ടതും, ഈശ്വര, ഞാൻ എന്തീ കാണുന്നേ? എൻ്റെ എൻ്റെ തുറന്നു പറയാത്ത പ്രണയം. ഇവൻ ഇവൻ ആരെയായിരുന്നു പ്രണയിച്ചിരുന്നത് എന്ന് എന്ന് മനസ്സിലോർത്തു. ആ സമയം, നീ നീ എന്താ ഇവിടെ? നിന്നെ നിന്നെ ഞാൻ എത്ര സ്നേഹിച്ചിരുന്നു എന്നറിയോ? എൻ്റെ സ്നേഹം നിന്നോട് പറയാൻ വന്ന ദിവസമാണ് ഇവളെൻ്റെ പ്രണയത്തിനായി മരിക്കാൻ നോക്കിയത്. ഉടനെ വീട്ടുകാർ ഇവളുമായി എൻ്റെ വിവാഹം ഉറപ്പിച്ചു. തുടർന്ന് ഇവൾക്ക് എന്നെ കാണാതെ പറ്റില്ലെന്ന് പറഞ്ഞ് പഠിത്തം ബാംഗ്ലൂരിലേക്ക് ഇവൾക്കൊപ്പമാക്കി. അതുകൊണ്ടാ അതുകൊണ്ടാ എനിക്ക് തന്നോട് എൻ്റെ ഇഷ്ടം, എൻ്റെ പ്രണയം നിന്നോട് തുറന്ന് പറയാൻ കഴിയാതെ വന്നത്. എല്ലാം കേട്ട് എല്ലാം കേട്ട് അമ്പരന്ന് നിൽക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എൻ്റെ എൻ്റെ മനസ്സിലുള്ള അതേ പ്രണയം അവൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടു പേർക്കും തുറന്ന് പറയാൻ പോലും കഴിഞ്ഞില്ല. മനസ്സിലോർത്തു, താൻ എന്തൊക്കെയാടോ ഈ പറയുന്നേ? താൻ എന്നോട് പ്രണയം തുറന്നു പറഞ്ഞാലും എനിക്ക് തന്നെ ഇഷ്ടപ്പെടാൻ കഴിയില്ല. കാരണം ചെറുപ്പം മുതൽ എൻ്റെ മുറച്ചെറുക്കനായ അരുണേട്ടനുമായി എൻ്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചിരുന്നു. പിന്നെ എങ്ങനെ താൻ എന്നെ വിവാഹം കഴിക്കുക? തൻ്റെ ഇഷ്ടം പറഞ്ഞാലും എനിക്കിഷ്ടാവണ്ടേടോ? എൻ്റെ ഉള്ളിൽ നിറയെ നിറയെ എൻ്റെ അരുണേട്ടനാ. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. നിന്റെ നോട്ടത്തിൽ നിന്റെ പ്രണയം എനിക്ക് കാണാമായിരുന്നു. ഇല്ല, ഒരിക്കലും ഇല്ല. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ അരുണേട്ടൻ മാത്രമായിരുന്നു. അരുണേട്ടൻ്റെ സ്വന്തം അമ്മു. നിന്നെ എനിക്കിഷ്ടമായിരുന്നു. കറയില്ലാത്ത നല്ലൊരു സൗഹൃദം നിന്നിൽ കണ്ടതുകൊണ്ട് മാത്രം. അമ്മു, താൻ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നീ എൻ്റെ ആവുമോ അമ്മു? ഇല്ല ഇല്ല രാഹുൽ, ഇനി ഇനി എത്ര ജന്മം ജനിച്ചാലും ഞാൻ എൻ്റെ അരുണേട്ടൻ്റെ മാത്രമാണ്. നിനക്ക് നിനക്ക് വേണ്ടി മരിക്കാൻ നോക്കിയ നിന്റെ ഭാര്യയുണ്ടല്ലോ, ഇവൾക്ക് സ്വന്തം ജീവനേക്കാൾ വലുതല്ലേടാ നീ. അപ്പോൾ ഇവളോളം നിന്നെ സ്നേഹിക്കാൻ ആർക്കും കഴിയില്ല രാഹുൽ. അത് നീ മനസ്സിലാക്കണം. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിൻ്റെ പേരിലും ഞാൻ ഞാൻ വരരുത്. എൻ്റെ വീട് എൻ്റെ സ്വർഗമാണ്.
അവിടെ അവിടെ ഞാൻ സന്തോഷവതിയാണ്. നിങ്ങളും സന്തോഷത്തോടെ കഴിഞ്ഞാലേ എനിക്കും സമാധാനം കിട്ടൂ. എൻ്റെ പേരിൽ ആരും വിഷമിക്കരുത്. എൻ്റെ അരുണേട്ടൻ എൻ്റെ ജീവശ്വാസമാണ്. അദ്ദേഹം ഇല്ലാതായാൽ ഞാനും മരിച്ചു പോകും രാഹുൽ. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അമ്മ തിരിഞ്ഞപ്പോൾ കാണുന്നത് കണ്ണിമയ്ക്കാതെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന അരുണിനെയാണ്. അവൾ ഓടിച്ചെന്ന് അരുണിനെ കെട്ടിപ്പിടിച്ചു. അവൻ അവൻ അവളെ അവളുടെ കണ്ണു തുടച്ച് നെറുകയിലൊന്ന് ചുംബിച്ചു. എന്താടാ, ഉം? വാ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം എന്ന് പറഞ്ഞ് അമ്മോനെ അമ്മോനെ അരുൺ ചേർത്ത് പിടിച്ച് അവർ അവരുടെ ആ കുഞ്ഞു സ്വർഗത്തിലേക്ക് നടന്നുപോയി. തിരിച്ചറിവിലേക്കെത്തിയ രാഹുൽ അവൻ്റെ ഭാര്യയെ നെറുകയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു, സോറി, ഇനി ഇനി ഇത്ര കാലം നിന്നെ വേദനിപ്പിച്ചതിന് സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ട് ആ വേദനയെല്ലാം മായ്ച്ചു കളഞ്ഞോളാട്ടോ എന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു. അതെ, ദൈവം തന്ന ജീവിതം വഴക്കുകളില്ലാതെ, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർക്കാതെ, പഴി പറയാതെ ജീവിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, അല്ലേ?